സൗജന്യ ഓഫറുകൾ അല്ലെങ്കിൽ ഫ്രീബീസ് ഇഷ്ടപ്പെടാത്തവർ നമ്മൾക്കിടയിൽ വിരളമായിരിക്കും. ഒന്നെടുത്താൽ മറ്റൊന്നുകൂടി സൗജന്യമായുള്ള ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകൾ എന്ന ഉപഭോക്തൃ ശ്രദ്ധയാകർഷിക്കാൻ കമ്പനികൾ തരാതരം പോലെ ഉപയോഗിക്കാറുമുണ്ട്. ഇതിന് സമാനമായി ഓഹരി വിപണിയിലും അർഹതയുള്ള നിക്ഷേപകർക്ക് ലഭ്യമാകുന്ന ചില ഫ്രീബീസ് ഓഫറുകളുണ്ട്. കമ്പനിയുടെ ഓഹരി ഉടമകൾക്ക് കൈമാറുന്ന ബോണസ് ഇഷ്യൂ അഥവാ സൗജന്യ ഓഹരികളുടെ വിതരണം ഇതിനുള്ള മികച്ച ഉദാഹരണമാണ്. ഇത്തരത്തിൽ 2025 ജൂലൈ 16-ന് നിക്ഷേപകർക്ക് ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രമുഖ വാഹന നിർമ്മാണ കമ്പനിയാണ് അശോക് ലെയ്ലാൻഡ്. ഈ ബോണസ് ഇഷ്യൂവിൻ്റെ വിശദാംശങ്ങളും ഓഹരിയിൽ സംഭവിക്കാവുന്ന മാറ്റങ്ങളും ഇത് നിക്ഷേപകർക്ക് പ്രയോജനകരമാണ് എന്ന് വിശദമായി നോക്കാം. ബോണസ് ഇഷ്യൂ. രാജ്യത്തെ ഏറ്റവും വലിയ വാണിജ്യ വാഹന നിർമ്മാണ കമ്പനികളിലൊന്നും ഹിന്ദുജ ഗ്രൂപ്പിൻ്റെ ഭാഗവുമായ അശോക് ലെയ്ലാൻഡ് മാർച്ച് പാദഫലം പ്രഖ്യാപിച്ച വേളയിലായിരുന്നു ഓഹരി ഉടമകൾക്കായി ബോണസ് ഇഷ്യൂ കൈമാറുമെന്ന് അറിയിച്ചിരുന്നത്. ഇതിൻ്റെ ഭാഗമായി സൗജന്യ ഓഹരികൾ കൈപ്പറ്റുന്നതിനായുള്ള നിക്ഷേപകരുടെ അർഹത നിശ്ചയിക്കപ്പെടുന്ന റെക്കോർഡ് തീയതിയും ബോണസ് ഇഷ്യൂ അശോക് ലെയ്ലാൻഡ് ഓഹരികളുടെ വിപണി വില പ്രതിഫലിപ്പിക്കുന്ന എക്സ് ബോണസ് തീയതിയുമായി 2025 ജൂലൈ 16 നിശ്ചയിച്ചിട്ടുള്ളത്. അതേസമയം 1:1 അനുപാതത്തിലാവും നിക്ഷേപകർക്ക് ബോണസ് ഇഷ്യൂ അനുവദിക്കാൻ പോകുന്നത്. അതായത് മേൽ സൂചിപ്പിച്ച റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ അശോക് ലെയ്ലാൻഡ് ഓഹരിക്കും വീതം അധികമായി ഓരോ ഓഹരി കൂടി സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഓഹരി ഉടമകൾക്കായി അശോക് ലെയ്ലാൻഡ് ബോണസ് ഇഷ്യൂ അനുവദിക്കുന്നത്. ഇതിനു മുമ്പ് 2011-ലും നിക്ഷേപകർക്ക് 1:1 അനുപാതത്തിൽ തന്നെ ബോണസ് ഇഷ്യൂ കൈമാറിയിട്ടുണ്ട്. ഓഹരിയിലെ മാറ്റം എങ്ങനെ? നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയായ 2025 ജൂലൈ 16-ന് തങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ അശോക് ലെയ്ലാൻഡ് ഓഹരി കൈവശമുള്ള നിക്ഷേപകർക്ക് ബോണസ് ഇഷ്യൂ മുഖേനയുള്ള സൗജന്യ ഓഹരികൾ ലഭിക്കുന്നതായിരിക്കും. ഉദാഹരണത്തിന് റെക്കോർഡ് തീയതിയിൽ നിങ്ങളുടെ കൈവശം 100 അശോക് ലെയ്ലാൻഡ് ഓഹരികളാണുള്ളതെന്ന് കരുതുക. എങ്കിൽ ബോണസ് ഇഷ്യൂവിന് ശേഷം നിങ്ങളുടെ പക്കലുള്ള മൊത്തം അശോക് ലെയ്ലാൻഡ് ഓഹരികൾ 200 എണ്ണമായി വർദ്ധിക്കും. അതേപോലെ എക്സ് ബോണസ് തീയതി മുതൽ ഈ ഓട്ടോ ഓഹരിയുടെ വിപണി വിലയിലും മാറ്റം സംഭവിക്കുന്നതാണ്. എക്സ് ബോണസ് തീയതിയുടെ തലേദിവസമായ ജൂലൈ 15-ന് രേഖപ്പെടുത്തിയിട്ടുള്ള അശോക് ലെയ്ലാൻഡ് ഓഹരിയുടെ ക്ലോസിംഗ് വിലയുടെ ഏകദേശം പകുതിയായിരിക്കും എക്സ് ബോണസ് തീയതിയായ ജൂലൈ 16-ലെ വ്യാപാരത്തിന് തുടക്കത്തിൽ അശോക് ലെയ്ലാൻഡ് ഓഹരിയുടെ വിപണി വിലയെ കുറിച്ചിട്ടുണ്ടാവുക. ചുരുക്കത്തിൽ കൈവശമുള്ള ഓഹരിയുടെ എണ്ണം ഇരട്ടിയാകുമെങ്കിലും ബോണസ് ഇഷ്യൂവിൻ്റെ ആനുപാതികമായി ഓഹരിയുടെ വിപണി വില പകുതിയായി താഴും എന്നതിനാൽ നിക്ഷേപകന്റെ പക്കലുള്ള അശോക് ലെയ്ലാൻഡ് ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ലെന്ന് സാരം. തിങ്കളാഴ്ച രാവിലെ 252 രൂപ നിലവാരത്തിലാണ് അശോക് ലെയ്ലാൻഡ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. പിന്നെ എങ്ങനെയാണ് പ്രയോജനം? ഓഹരി ഉടമകൾക്ക് പണമായി തന്നെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറാൻ സാധിക്കാത്ത അവസരങ്ങളിലും കമ്പനിയുടെ പക്കലുള്ള ധനകാര്യ വിഭവങ്ങൾ തന്ത്രപരമായി കൈകാര്യം ചെയ്യുന്നതിനായുമൊക്കെയാണ് ബോണസ് ഇഷ്യൂ എന്ന കോർപ്പറേറ്റ് നടപടി ലിസ്റ്റഡ് കമ്പനികൾ പ്രയോജനപ്പെടുത്തുന്നത്. ഭാവി വളർച്ചയിൽ കമ്പനികൾ ആത്മവിശ്വാസം പ്രകടമാക്കുന്ന നീക്കമായും ബോണസ് ഇഷ്യൂവിനെ വിലയിരുത്താറുണ്ട്. തൽഫലമായി വിപണിയിൽ ഓഹരിക്കുള്ള മതിപ്പ് ഉയരുന്നതിനും ബോണസ് ഇഷ്യൂ സഹായകരമാകാവുന്നതാണ്. അതേസമയം നിക്ഷേപകരെ സംബന്ധിച്ച് കൂടുതലായി പണം മുടക്കാതെ തന്നെ തങ്ങളുടെ പക്കലുള്ള ഓഹരിയുടെ മൊത്തം എണ്ണം വർദ്ധിപ്പിക്കാം എന്നതാണ് ഒരു മെച്ചം. കൂടാതെ ഭാവിയിൽ കമ്പനിയിൽ നിന്ന് ലഭിക്കാവുന്ന ക്യാഷ് ഡിവിഡൻഡ് തുകയിലും വർധനയുണ്ടാകും എന്നതും മറ്റൊരു നേട്ടമാണ്. സ്റ്റോക്ക് സ്പ്ലിറ്റിൽ സംഭവിക്കുന്നത് പോലെ ബോണസ് ഇഷ്യൂ അനുവദിക്കുമ്പോൾ ഓഹരിയുടെ ഫേസ് വാല്യൂവിന് മാറ്റം ഉണ്ടാകാത്തതാണ് ഭാവിയിൽ ലഭിക്കാവുന്ന ക്യാഷ് ഡിവിഡൻഡ് വർധനയ്ക്കുള്ള കാരണം. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ പ്രതി ഓഹരി 4.25 രൂപ വീതം ഇടക്കാല ലാഭവിഹിതം അശോക് ലെയ്ലാൻഡ് നിക്ഷേപകർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന അശോക് ലെയ്ലാൻഡ് ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് 1.25% ശ്രദ്ധേയം. ഇതിനെല്ലാം പുറമെ ഓഹരിയുടെ വില കാലക്രമേണ ഉയരുകയാണെങ്കിൽ നിക്ഷേപകർക്ക് മൂലധന വർധനയിലൂടെയുള്ള നേട്ടവും കരഗതമാകും. ചുരുക്കത്തിൽ കമ്പനിക്കും നിക്ഷേപകർക്കും ഒരുപോലെ ഗുണഫലം ലഭിക്കാവുന്ന കോർപ്പറേറ്റ് നടപടിയാണ് ബോണസ് ഇഷ്യൂ എന്ന് സാരം.
ഡിസ്ക്ലൈമർ: അശോക് ലെയ്ലാൻഡ് ഓഹരിയുടെ ബോണസ് ഇഷ്യൂ വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.